കൊല്ലം കുന്നിക്കോട് യുവാവിനെ കൊലപ്പെടുത്തിയ കേസിൽ അച്ഛനും മകനും ജീവപര്യന്ത തടവും പിഴയും ശിക്ഷ. കുന്നിക്കോട് സ്വദേശി സലാഹുദ്ദീൻ, മകൻ ദമീജ് അഹമ്മദ് എന്നിവരെയാണ് കൊട്ടാരക്കര എസ് സി എസ് ടി കോടതി ശിക്ഷിച്ചത്. മരത്തിന്റെ ശിഖരം വെട്ടിയപ്പോൾ പറമ്പിൽ വീണെന്ന കാരണത്തിലാണ് സമീപവാസിയായ അനിൽകുമാറിനെ പ്രതികൾ കൊലപ്പെടുത്തിയത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ പതിനേഴിനാണ് അനിൽകുമാർ കൊല്ലപ്പെടുന്നത്. അനിൽകുമാറിന്റെ വസ്തുവിലെ തേക്കുമരം വെട്ടിയപ്പോൾ ശിഖരം അയൽവാസിയായ സലാഹുദ്ദീന്റെ പറമ്പിൽ വീണു. തുടർന്ന് ഇതിനെ ചൊല്ലി ഇരുവരും തർക്കത്തിലായി. പിന്നാലെ വെളുപ്പിന് രണ്ട് മണിക്ക് സലാഹുദ്ദീനും മകൻ ദമീഷ് അഹമ്മദും മാരകായുധങ്ങളുമായി അനിൽകുമാറിന്റെ വീട്ടിലേക്കെത്തി. ഉള്ളിലേക്ക് കയറിയ ഇരുവരും ചേർന്ന് അനിൽകുമാറിനെ ആയുധങ്ങൾ കൊണ്ട് ആക്രമിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. അനിൽകുമാറിന്റെ തലയ്ക്കുൾപ്പെടെ ശരീരത്തിലാകമാനം ഇരുപതിലേറെ മുറിവുകൾ ഉണ്ടായിരുന്നു. തുടർന്ന് പ്രതികൾ ഒളിവിൽ പോയി. കേസിലെ രണ്ടാം പ്രതിയായ സലാഹുദ്ദീനാണ് തമിഴ്നാട്ടിലെ ഏർവാടിയിൽ നിന്ന് ആദ്യം പോലീസിന്റെ പിടിയിലാകുന്നത്. പിന്നാലെ മകൻ ദമീജ് അഹമ്മദും പിടിയിലായി. കേസിൽ ഇന്ന് Kottarakkara S C S T പ്രത്യേക കോടതി ജഡ്ജി ആർ ജയകൃഷ്ണനാണ് വിധി പ്രസ്താവിച്ചത്. രണ്ട് പ്രതികൾക്കും ജീവപര്യന്തം തടവും അൻപതിനായിരം രൂപ പിഴയുമാണ് ശിക്ഷ. കോടതി വിധിയിൽ തൃപ്തരാണെന്ന് അനിൽകുമാറിന്റെ അമ്മയുൾപ്പെടെയുള്ള കുടുംബാംഗങ്ങൾ പറഞ്ഞു.
അവർ ചെയ്യാനുള്ളതൊക്കെ ചെയ്തിട്ട് പിന്നെ എന്തുവാ? എനിക്ക് നീതി കിട്ടണം. അവർക്ക് നീതി കൊടുക്കരുത്, അവർക്ക് നീതി കിട്ടരുത്. അതേ ഉള്ളൂ എനിക്ക്.
അമ്മയ്ക്ക് നീതി കിട്ടിയോ? നീതി കിട്ടിയെന്ന് പറ.
നമുക്ക് നീതി കിട്ടി.
വളരെ സന്തോഷമുണ്ട്. ഈ നല്ലൊരു വിധിയാണ്, നമ്മൾ പ്രതീക്ഷിച്ച രീതിയിൽ തന്നെയാണ് നമുക്ക് വിധി വന്നത്. ഇനി അവർ അപ്പീൽ പോവുകയാണെങ്കിൽ ഞങ്ങളും അതുപോലെ തന്നെ പോകാനായിട്ട് തന്നെ ഇരിക്കും.
ഏതറ്റം വരെയും പോകും.
ഏഹ് അങ്ങേറ്റം വരെ പോവും. അത് ജീവൻ്റെ വില ആയതുകൊണ്ട് അങ്ങേറ്റം വരെ പോവും.
പിഴത്തുക അനിൽകുമാറിന്റെ അമ്മയ്ക്ക് അർഹതപ്പെട്ടതാണ്. കൂടാതെ അമ്മയ്ക്ക് പ്രത്യേക സാമ്പത്തിക സഹായം നൽകണമെന്നും കോടതി പറഞ്ഞു. കേസിൽ ഇതുവരെ ഇരുപത്തിനാല് സാക്ഷികളെ വിസ്തരിച്ചു. പ്രോസിക്യൂഷന് വേണ്ടി public prosecutor advocate G S Santhosh Kumar ഹാജരായി.
പക്ഷേ പ്രോസിക്യൂഷൻ്റെ കേസാണ് ശരി എന്ന് കോടതിയെ കൺവിൻസ് ചെയ്യിക്കാൻ കഴിഞ്ഞു. അതിൻ്റെ ഫലമായിട്ട് ഈ സാധാരണ ഒരു പാവപ്പെട്ട കുടുംബത്തിന് നീതി ബഹുമാനപ്പെട്ട ഈ സ്പെഷ്യൽ കോടതിയിൽ നിന്ന് ലഭിച്ചു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ ഒരു വാർത്ത. അതിൽ പിന്നെ അവർക്ക് ജീവപര്യന്തം തടവാണ് വിധിച്ചത്. ജീവപര്യന്തം തടവും എല്ലാവരും അൻപതിനായിരം രൂപ വെച്ച് പിഴ കൊടുക്കണം. ആ പിഴ പിന്നെ ഈ ഇരയുടെ അമ്മ കൊടുക്കണം. അത് കൂടാതെ വിക്ടിം കോമ്പൻസേഷൻ സ്കീം അനുസരിച്ചുള്ള തുക കൂടി നിശ്ചയിച്ച് ആ, ആ കുടുംബത്തിന് കൊടുക്കണം എന്ന് കോടതി പ്രത്യേകം പരാമർശമുണ്ട്.
കുന്നിക്കോട് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ഡിവൈഎസ്പി ആയിരുന്ന ജി ഡി വിജയകുമാറാണ് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചത്. janam, Kollam.